ആ ഒരു പെൺകുട്ടിയുടെ മുഖത്തേക്കൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ക്യൂരിയോസിറ്റി, ടെൻഷന്, അതേപോലെ ആ മുഖഭാവം, റിയാക്ഷൻസ്, ഇതൊക്കെ ഓരോ നിമിഷം മിന്നി മിന്നി അങ്ങോട്ട് മാറുകയാണ് കേട്ടോ. ഇനി ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പെണ്ണ് കാണാൻ വന്നപ്പോഴുള്ള ആ ഒരു പെൺകുട്ടിയുടെ റിയാക്ഷനാണ് ഈ ഒരു വീഡിയോ. ചില ആളുകൾക്കൊന്നും ഈ ഒരു വീഡിയോ വലിയ സംഭവമായിട്ട് തോന്നില്ല, പക്ഷെ ചില ആളുകൾക്ക് ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും. പക്ഷെ എന്ത് വന്നാലും ആ ഒരു റിയാക്ഷൻ, ആ ഒരു സമയത്തുള്ള ആ ഒരു കാട്ടിക്കൂട്ടൽ, അത് നമ്മൾ കാണേണ്ടത് തന്നെയാണ്. അത് ഓരോ ആളുകൾക്കനുസരിച്ചും വ്യത്യസ്തമായിരിക്കും. അല്ലെങ്കിലും ഈ ഒരു സർപ്രൈസ് വീഡിയോ ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിക്കണം, അത് ആ ഒരു സമയത്ത് പെട്ടെന്ന് കാണുമ്പോഴുള്ള ആ ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ, അതാണ് കാണേണ്ടത്. അതേപോലെ തന്നെയാണ് ഇവിടെയും ആ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് ആ ഒരു സമയത്ത് വരുന്ന എക്സ്പ്രഷൻസ് ആണ്. ഇനി എത്ര ധൈര്യമുള്ള പെൺകുട്ടികളാണെങ്കിൽ പോലും ഈ ഒരു സമയത്തൊക്കെ അവർക്ക് ചിലപ്പോൾ ഒരു ടെൻഷനോ ഒരു ക്യൂരിയോസിറ്റോ ഇതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ അനുഭവിച്ചവർക്കറിയാം. ഇത് കാണുന്ന ഗേൾസിനെ ഞാൻ ഈ പറയുന്നത് വ്യക്തമായിട്ട് മനസ്സിലാവും. ഇനി ഇത് കാണുന്ന ഗേൾസിനോട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അതേപോലെ തന്നെ ബോയ്സിനോടും നിങ്ങൾ പെണ്ണ് കാണാൻ പോയപ്പോൾ ഇങ്ങനെ ഒരു അനുഭവം നി- നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്? തീർച്ചയായിട്ടും എന്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഈ ഒരു സഹോദരിക്ക് നല്ലൊരു കുടുംബജീവിതം തന്നെ കിട്ടട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.